പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ നഴ്സറികളിൽ നിന്ന് അത്യുൽപാദന ശേഷിയുള്ള വൃക്ഷത്തൈകൾ വാങ്ങാറുണ്ട്. നല്ല ഫലങ്ങൾ കൂടുതൽ അളവിൽ ലഭിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടെ നമ്മൾ വാങ്ങിക്കൊണ്ടുവരുന്ന വൃക്ഷത്തൈകൾ നമ്മളെവിടെയാണ് നട്ടുപിടിപ്പിക്കാറ്? ആദ്യം നമ്മൾ നോക്കുക, ഏറ്റവും നല്ല മണ്ണ് നോക്കും, വളരാനാവശ്യമായ വളവും വെള്ളവും അതിന് ചേർത്ത് കൊടുക്കും. ഇത് മൂന്നും മതിയോ? സത്യത്തിൽ ഇത് മൂന്നും പോരാ. നാലാമത്തൊരു സംഗതിയും കൂടെ നമ്മളതിനൊരുക്കി കൊടുക്കും. നല്ല പ്രകാശം ലഭിക്കുന്ന ഏറ്റവും നല്ല ഒരു പരിസരം അതിനൊരുക്കി കൊടുത്താൽ മാത്രമേ ആ ചെടി വളർന്ന് ധാരാളം ഫലങ്ങൾ ലഭിക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് എത്തുകയുള്ളൂ. വ്യക്തി ജീവിതത്തിലും ഇങ്ങനെയാണ്. ഒരു വ്യക്തിയുടെ യഥാർത്ഥ ലക്ഷ്യം കൈവരിക്കണമെങ്കിൽ നല്ല ഒരു പരിസരം സൃഷ്ടിച്ചാൽ മാത്രമേ സാധിക്കുകയുള്ളൂ. എന്താണ് നല്ല ഒരു പരിസരം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? നമ്മൾ ജീവിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സ്ഥലങ്ങളുടെ ഒരു സംയോജനത്തെ നമുക്ക് നല്ല ഒരു പരിസരം എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. അതിൽ നമ്മുടെ വീട്, ജോലിസ്ഥലം, സുഹൃത്തുക്കളുടെ കൂട്ടായ്മ, സമൂഹം തുടങ്ങിയവ എല്ലാം ഉൾപ്പെടും. ഇങ്ങനെയുള്ള ഒരു നല്ല പരിസരം ലഭിച്ചാൽ ആ വ്യക്തിക്ക് ലഭിക്കുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്? ഒന്നാമത്തെ ഗുണം ഏറ്റവും നല്ല പ്രചോദനം കിട്ടുന്നു എന്നുള്ളതാണ്. നല്ല ഒരു പരിസരം നമ്മെ പ്രചോദിപ്പിക്കുകയും നമ്മുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. നമ്മെ ചുറ്റുമുള്ള ആളുകളുടെ വിജയവും അവരുടെ പോസിറ്റീവായ മനോഭാവവും നമ്മെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രേരിപ്പിക്കും. രണ്ടാമത്തൊരു ഗുണം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, പിന്തുണ ലഭിക്കും എന്നുള്ളതാണ്. നല്ലൊരു പരിസരം കിട്ടിയാൽ നമ്മെ പിന്തുണക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ആളുകളെ കൂടെ ഒരു കൂട്ടായ്മ ചുറ്റുമുണ്ടാവും. പ്രയാസകരമായ സമയങ്ങളിൽ നമ്മളെ സഹായിക്കുകയും സന്തോഷകരമായ സമയത്ത് നമുക്ക് കൂടുതൽ പ്രോത്സാഹനം നൽകുകയും ചെയ്തുകൊണ്ട് ഒരു വളർത്തലിൻ്റെ മനഃശാസ്ത്രം പഠിച്ച പിന്തുണയുള്ള സംവിധാനമായിരിക്കും നല്ല ഒരു പരിസരം. മൂന്നാമത്തൊരു കാര്യം പഠിക്കാനുള്ള അവസരങ്ങൾ നൽകുന്നു എന്നുള്ളതാണ്. പഠനത്തിനുള്ള അവസരങ്ങൾ കിട്ടും, പുതിയ ആളുകളെ കണ്ടുമുട്ടും, അവരിൽ നിന്ന് പഠിക്കാൻ സാധിക്കും. അത് നമ്മുടെ വളർച്ചയ്ക്ക് സഹായിക്കും. അതുകൊണ്ട് പ്രചോദനവും പിന്തുണയും പഠിക്കാനുള്ള അവസരവും ലഭിക്കുന്ന നല്ലൊരു പരിസരം സൃഷ്ടിച്ചാൽ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് നമുക്ക് വളരെ പെട്ടെന്ന് എത്തിച്ചേരാനാവൂ. അങ്ങനെ നല്ലൊരു പരിസരം സൃഷ്ടിക്കാൻ നമ്മൾ എന്തൊക്കെ മാർഗങ്ങളാണ് സ്വീകരിക്കേണ്ടത്? ഒന്നാമത്തെ കാര്യം, പോസിറ്റീവായ ആളുകളുമായി ഇടപഴകുക എന്നുള്ളതാണ്. നമ്മെ പ്രചോദിപ്പിക്കുന്ന, പിന്തുണക്കുന്ന ആളുകളുമായി മാത്രം ഇടപെടാൻ ശ്രമിക്കുക. നെഗറ്റീവായി നമ്മളെ പിന്നോട്ടടിപ്പിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. സംസാരങ്ങളിൽ ചിലരുമായിട്ട് സംസാരിക്കുമ്പോൾ നമ്മുടെ എല്ലാ ആവേശവും കെട്ടുപോകാറുണ്ട്. അത്തരം ആളുകളിൽ നിന്നൊരു അകലം പാലിക്കുകയും നമ്മെ പ്രചോദിപ്പിക്കുന്ന, പിന്തുണക്കുന്ന, ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുന്ന പോസിറ്റീവായ ആളുകളുമായി മാത്രം ഇടപെടാൻ ശ്രമിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, പുതിയ കാര്യങ്ങൾ പഠിക്കാനുള്ള ഏതൊരവസരമുണ്ടോ ആ അവസരമൊക്കെ ഉപയോഗപ്പെടുത്തുക. പുതിയ കഴിവുകൾ, സ്കില്ലുകൾ, അറിവുകൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി എപ്പോഴും ശ്രമിക്കുക എന്നുള്ളതാണ്. മറ്റൊന്ന്, സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളതാണ്. സമൂഹത്തിൽ സജീവമായി പങ്കെടുക്കുക. മറ്റുള്ളവരെ സഹായിക്കാൻ കിട്ടുന്ന ഏതൊരവസരവും നഷ്ടപ്പെടുത്താതെ പരമാവധി ഉപയോഗപ്പെടുത്തുക. മറ്റൊന്ന്, ആരോഗ്യകരമായ ജീവിതശൈലി പിന്തുടരുക എന്നുള്ളതാണ്. ശരിയായ ഭക്ഷണം, ഉറക്കം, വ്യായാമം എന്നിവ നമ്മുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിന് വളരെ അത്യാവശ്യമാണ്. അതിനുവേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുക. വ്യക്തമായ ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുകയും അവ കൈവരിക്കുന്നതിനുള്ള പദ്ധതികൾ ഓരോ ദിവസവും അതിലേക്കുള്ള യാത്ര എവിടെ വരെ എത്തി എന്നുള്ളത് ഇടയ്ക്കിടയ്ക്ക് ഫീഡ്ബാക്ക് എടുക്കുകയും ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്ര സുഖകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള പദ്ധതികൾ, ദീർഘകാല പദ്ധതികൾ വേണം. അതോടൊപ്പം തന്നെ ചെറിയ ദിവ കുറച്ച് ദിവസങ്ങളിൽ ചെയ്യേണ്ട കാര്യങ്ങളെന്ത്, ശ്രമമായി ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്, ഈ രണ്ട് ലക്ഷ്യങ്ങൾ നിശ്ചയിക്കുക. സമ്മർദ്ദങ്ങൾ കൈകാര്യം ചെയ്യാൻ പഠിക്കുക. ജീവിതത്തിലെ സമ്മർദ്ദങ്ങൾ പലതും വരാം. ചിലപ്പോൾ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് പോകുമ്പോൾ പല തടസ്സങ്ങളും വരാം. അങ്ങനെ വരുമ്പോൾ അത് നേരിടാൻ ആവശ്യമായ, അത് കൈ അത് കൈകാര്യം ചെയ്യാൻ ആവശ്യമായ സ്കില്ലുകൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരിക. ഇങ്ങനെ കൊണ്ടുവന്നാൽ ഏറ്റവും നല്ല ഒരു പരിസരം നമുക്ക് സൃഷ്ടിക്കാനാകും. ഇതിനൊക്കെ എന്ത് വേണം? ഏറ്റവും നല്ല ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവണം. ഒരു കാര്യം ഓർക്കുക, നമ്മുടെ വിചാരങ്ങൾ രൂപപ്പെടുന്നത് നമ്മൾ ബന്ധപ്പെടുന്ന വ്യക്തികൾ, നമ്മൾ വായിക്കുന്ന പുസ്തകങ്ങൾ, നമ്മൾ പറയുന്ന വാക്കുകൾ, നമ്മൾ ദൈനംദിനം ഇടപെടുന്ന ചുറ്റുപാടുകൾ എന്നിവയിലാണ്. അത് മനോഹരമാകുമ്പോൾ ജീവിതവും മനോഹരമാകും.
ജീവിതത്തിലെ നിരവധി പ്രതിസന്ധികളെ ചങ്കൂറ്റത്തോടെ നേരിട്ട ഹെലൻ കെല്ലറുടെ അതിപ്രശസ്തമായൊരു കൊട്ടേഷൻ പറഞ്ഞ് നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഒരു അശുഭദർശിയും ഒരിക്കലും നക്ഷത്രങ്ങളുടെ രഹസ്യം കണ്ടെത്തുകയോ ഭൂപടത്തിലില്ലാത്ത ദേശത്തേക്ക് കപ്പലോടിക്കുകയോ മനുഷ്യാത്മാവിനായി പുതിയൊരു സ്വർഗം തുറക്കുകയോ ചെയ്തിട്ടില്ല. അന്വേഷണങ്ങൾ ആവശ്യമാണ്. പരിസരത്തെക്കുറിച്ച് അറിയേണ്ടത് ആവശ്യമാണ്. ലക്ഷ്യങ്ങൾ നിർണയിക്കുക വളരെ അത്യാവശ്യമാണ്. ആ ലക്ഷ്യത്തിലേക്ക് മുന്നോട്ട് പോകണമെങ്കിൽ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡോട് കൂടെ പോകാൻ നമുക്കാവണം. അതിന് ഏറ്റവും നല്ല ഒരു പരിസരത്തെ നമ്മൾ സൃഷ്ടിക്കേണ്ടതുണ്ട്. Wish you all the best.